എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മുടെ ദുബായിൽ നിന്ന് വന്ന പെട്ടിയുടെ ഓപ്പൺ ചെയ്യുന്നൊരു വീഡിയോ ആണ്.
അതിനു മുമ്പ് ആദ്യം പോയി നമ്മൾ തീ ഇട്ടോ. കാരണം ഒരാഴ്ച നമ്മൾ വീട്ടിലില്ലായിരുന്ന സമയത്ത് ഇവിടെ നല്ല മൈനസും ഉണ്ടായിരുന്നു, ഐസൊക്കെ വീണ് ശരിക്കും തണുപ്പുണ്ടായിരുന്നു. അപ്പൊ കയറി വന്നപ്പോൾ നല്ല ചൂടിൽ നിന്നല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ആ തണുപ്പ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് ആദ്യം പോയി തീ ഇട്ടിട്ടുണ്ട്.
തീ കിട്ടും. അപ്പം ഇത് നമ്മുടെ പെട്ടികളാണ്. നമ്മൾ കുറേ വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇഷ്ടമുള്ള സാധനങ്ങളുണ്ടെങ്കിലും നമ്മൾ ആദ്യം തുടങ്ങാൻ പോണ എന്നതാ, നമ്മൾ ചെയ്ത ഒരു ചലഞ്ച് ഒരു ഭയങ്കര സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ സംഭവം ചെയ്തിട്ടുണ്ട്. നമ്മളൊരു പരീക്ഷണമാണ് അത്.
ഉം.
പണ്ട് ഈ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവർ മീൻ കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ എനിക്ക് അന്ന് തൊട്ടൊരു തോന്നിയതാണ്, അഥവാ ഇനി നമ്മൾ ദുബായി പോയി കഴിയുമ്പോഴേക്കും ആ സാധനം കൊണ്ടുവരണമെന്നുള്ളത്.
ഉം.
ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മീനാണ്. എങ്ങനെ നമുക്ക് പാക്ക് ചെയ്ത് കിട്ടി, അത് സേഫ് ആയിട്ടാണ് നമുക്ക് അറിയത്തില്ല. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല, അറിയത്തില്ല. സേഫ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഒത്തിരി യൂറോപ്പിലുള്ള ഒത്തിരി സുഹൃത്തുക്കൾക്ക് ഇത് ഉപകാരപ്പെടും.
ഉം.
ഈ
രണ്ട് രീതിയിൽ ഇങ്ങനെ മീൻ കൊണ്ടുവരും ആൾക്കാർ. സാധാരണ ഒന്ന് ഐസ് ഇട്ട് ഇങ്ങനെ നാട്ടിൽ കൊണ്ടുപോയി നമ്മൾ കണ്ടേക്കുന്ന ഐസൊക്കെ ഇട്ട് ഇത് ചെയ്തിട്ടാണ്. അല്ലാണ്ട് കണ്ടേക്കുന്നത് ഫ്രഷ് മീൻ മേടിച്ച് ക്ലീൻ ചെയ്തിട്ട് അത് ഫ്രീസർ ബാഗിലാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് പിന്നെ അതിനെ നമ്മൾ റാപ്പ് ചെയ്തിട്ടൊക്കെ കൊണ്ടുവരുന്ന സേഫായിട്ട് കൊണ്ടുവരുന്ന രീതികളാണ് നമ്മൾ കണ്ടേക്കുന്നത്. പക്ഷെ നമുക്ക് സാധനം ഫ്രീസ് ചെയ്യാതെ ഫ്രഷ് ആയിട്ട് കിട്ടണം, ഐസിലിട്ട് കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ആ ബോക്സിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്.
അപ്പോൾ നമ്മൾ കുറേ വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ദുബായ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗൾഫിലൊക്കെ പോകുമ്പം ഒത്തിരി സാധനങ്ങൾ പ്രവാസികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിക്കപ്പെടാൻ പറ്റുന്നത് ദുബായിൽ നിന്നാണ്.
Dubai.
അപ്പം നമുക്ക് ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം നമ്മൾ ദുബായിൽ നിന്ന് നമ്മൾ എട്ട് പെട്ടികളാണ് കൊണ്ടുവന്നത്. അഞ്ച് മെയിൻ ബാഗുകളും അത് ഇരുപത്തിമൂന്ന് കിലോ വെയിറ്റ് വെച്ചാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്.
Yhdeksän.
ആ ജോണിക്കുട്ടിക്ക് എട്ട് കിലോയുടെ ഷോൾഡർ ബാഗുകളും. അപ്പോൾ നമ്മൾ ഇത്രയും വെയിറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ബാഗുകൾ ഉപയോഗിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാഗിന് അധികം വെയിറ്റ് ഉണ്ടാകത്തില്ല, കൂടുതൽ സാധനം കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ നമ്മൾ രണ്ട് ബാഗ് അങ്ങനെ കരുതി, മൂന്ന് വലിയ ട്രോളി ബാഗുകളും
പെട്ടി ബാഗ് കുറച്ചുകൂടെ വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് ഉണ്ടാവും.
അതിനകത്ത് ജോണിക്കുട്ടിയെ പോലെ പ്രായം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു പിള്ളേർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സംഭവമാണെങ്കിൽ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ പണ്ടൊട്ടേ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവർക്കൊന്നും അങ്ങനെ അതിന്റെ ആ വരുന്നില്ലായിരുന്നു.
ഇവിടെ കിട്ടുന്നില്ല, ഫിൻലൻഡിലൊന്നും അങ്ങനെ കാണാറില്ലായിരുന്നു.
പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. കാരണം ഇവർക്ക് ബോറടിക്കുന്നില്ല, കുറച്ച് കൂടുതൽ നടക്കാനുണ്ടല്ലോ, അതിന്റെ മേളിലിരുന്ന് ഒരാൾ ഒരാളെ വലിച്ചുകൊണ്ട് നടക്കുന്നു, അങ്ങനെ കളിച്ച് എൻജോയ് ചെയ്ത് നടക്കുമായിരുന്നു അല്ലേ?
അതന്നെ ആയിരുന്നു. അപ്പൊ നമ്മൾ കൂടുതൽ സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെലിവറി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അല്ലേ, മരുന്നുകളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കൊണ്ടുവന്നേക്കണേ.
ആ മരുന്നുകളൊക്കെ മേടിച്ചു നോക്കി.
അപ്പൊ ആദ്യം ആദ്യം വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ചായ ഇടാം അല്ലേ.
ഓഫ് കോഴ്സ്, കാരണമുണ്ടല്ലോ, ഏഴ് ദിവസം അവിടെ ഉണ്ടായിരുന്നെങ്കിലും എപ്പോഴും ഫുഡായിരുന്നു. ഇഷ്ടപ്പെട്ട ഫുഡുകളെല്ലാം തന്നെ കഴിക്കാൻ പറ്റി. അതിനിടയിൽ ഇങ്ങനെ ഒരു ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, അതായത് ചെറിയ ചായ കടി എന്നുള്ളത്. അത് എന്നാലും ജോജാച്ചൻ്റെ അവരുടെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ചായയും നെയ്യും നെയ്യപ്പൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ആ വിശക്കുന്നുമില്ല, ആ ഒരു രുചിയോടെ കഴിക്കാം.
പക്ഷെ നമുക്ക് ഒന്നിനും പോലും സമയമില്ലായിരുന്നു ആക്ച്വലി.
അപ്പൊ ഇനിയും ഉണ്ടല്ലോ കുറെ നാട്ടിൽ നമ്മുടെ നാടൻ പലഹാരങ്ങൾ എന്തോരം ഉള്ളത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും, നമ്മളെല്ലാം അവിടെ നിന്ന് കഴിക്കാൻ പറ്റും, ചായ കുടിക്കുമ്പോൾ കഴിക്കാം.
കുറേശ്ശെ ഓരോന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
അപ്പൊ അതിട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാം അല്ലേ, പൂർണ്ണമായി.
ആയി പൂർണ്ണമായി.
ബാഗാണ്. കാരണം ഈ ബാഗ് നമ്മൾ എടുക്കാൻ കാരണം ഇങ്ങനെയുള്ള സാധനങ്ങൾ അഥവാ വെയിറ്റ് കുറവാണല്ലോ, മാക്സിമം സാധനം കൊണ്ടുവരാൻ. ഇതിനകത്താണ് നമ്മളെ മീൻ ബോക്സ് ഇരിക്കുന്നത്, ഫ്രഷ് മീൻ.
ഫ്രഷ് മീൻ, ഫ്രഷ് ആയിട്ട് തന്നെ തൊടലേ ചായ കുടിച്ചിട്ടെടുക്കാം നമുക്ക്.
എങ്കിലും ഇതൊരു കൺഫ്യൂഷൻ, ഇത് ചീത്തയായോ ഐസെല്ലാം മെൽറ്റായോ, ഇത് ഭയങ്കര കൺഫ്യൂഷൻ.
അത് ഞാൻ അതെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൂടുതലാ. എന്തായാലും നമുക്ക് ചായ കുടിച്ചിട്ടെടുക്കാന്നേ.
ഓക്കെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. നമ്മൾ നാട്ടിലെ ചായക്കട ചായയും ബോണ്ടയും കഴിക്കാന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ചായക്കടയിലെ പോലെ ആവത്തില്ലല്ലോ.
ആന്നില്ല. അങ്ങനെ നമ്മൾ
ഏ കളറ്, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, സ്മെല്ല്, ടേസ്റ്റ്.
ചായ റെഡി ആവുന്നുണ്ട്.
അതെ, അതുപോലെ എണ്ണി മേടിച്ചുകൊണ്ട് വന്നത് ഇലയുടെയാണ്, അഞ്ച് ഇലയട.
കാരണം വെച്ച് കഴിഞ്ഞാൽ പോന്നപ്പോൾ ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടായിരുന്നു, നമുക്ക് സമയം കിട്ടിയില്ല അതൊന്ന് തണുപ്പിച്ചിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ചൂ ചൂടോടെ നമുക്ക് പോരാ നേരത്തെ ഓടി മേടിച്ചുകൊണ്ട് വന്നതാണല്ലോ. അപ്പൊ ചൂടോടെ റാപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് അത് ഒളിച്ചു പോയത്.
പക്ഷെ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അത് കളയണം.
കഴിക്കാൻ പറ്റില്ല, സ്മെല്ലൊക്കെ വളിച്ച മണമായി. പിള്ളേര് വരുന്നത് കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പൊ നമ്മുടെ ബോണ്ടയും ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ പലഹാരമായിട്ട് ഇത് മാത്രമേ കൊണ്ടുവന്നുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ
മറ്റേ ഇലയുടെ പോയി അത് അത് അഞ്ചെണ്ണം.
ഇലയുടെ മാത്രം ഇതായി പോയി. അപ്പം ഇത്ര സാധനങ്ങൾ മാത്രമേ നമ്മൾ കൊണ്ടുവന്നുള്ളൂ.
കാരണം ഇത് മാത്രമാണ് നമ്മള് പഴംപൊരി അവിടെ നിന്ന് ജിഷാൻ്റെ അടുത്ത് നിന്ന് കഴിയുമ്പോഴേക്കും അത് കിട്ടിയായിരുന്നു.
കഴിച്ചു. പിന്നെ നമ്മൾ അവിടെ കോഫി കുടിക്കാൻ നേരത്തൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ
ആ ഫുഡ് കഴിച്ചോണ്ട് അങ്ങനെ അത്രയും വിചാരിച്ച് പോരുമ്പോ കുറച്ച് കൊണ്ടുവരികയും ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
വരുമ്പം നമുക്ക് ഒരു കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കുക്ക് ചെയ്യണ്ടേ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ അതെ, എളുപ്പമാണല്ലോ എന്ന് ഓർത്തിട്ട്.
ജോണിക്കുട്ടി പഴംപൊരി കഴിക്കുന്നില്ല? ജോണിക്കുട്ടിക്ക് മാളിനും ചക്കിക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ്. എടുത്ത് കഴിക്കേ.
ബോണ്ട
നമ്മൾ ഈ മലയാളികൾക്ക് നല്ല പെടയ്ക്കണ മത്തി, അതുപോലെ തന്നെ കരിമീൻ എന്നൊക്കെ പറയുന്നത് ഒരു ഭയങ്കര ഇതല്ലേ, പ്രത്യേകിച്ച് നമ്മൾ ഫിൻലൻഡ്.
വികാരമാണ് ഫ്രഷ് മീന്.
അങ്ങനെ നമ്മളിതാ ദുബായിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്, അതായത് നമ്മൾ ഗോൾഡ് കൊണ്ടുവരുന്നതിനേക്കാളും ഭയങ്കര കെയർഫുൾ ആയിട്ട്
റിസ്കി ആയിട്ട് കൊണ്ടുവന്ന ഒരു സംഭവം ഇത്. നല്ല ഫ്രഷ് മീന് നമുക്ക് നോക്കാവേ.
ഓൾറെഡി നന്നായിട്ട് പാക്ക് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മുടെ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മളും കൂടെ അഡീഷണൽ ആയിട്ട് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. വെള്ളം വന്നിട്ടുണ്ടെന്ന് അല്ലേ അടിയിൽ, അല്ലേ പൊടിക്ക്.
എനിക്ക് നമ്മുടെ തനിമലയാളി മീൻ കൊണ്ടുവന്ന വീഡിയോ കണ്ടതിൽ നിന്ന് കിട്ടിയൊരു ഐഡിയ ആയിരുന്നേ. അതായത് നമ്മുടെ ഈ അതായത് സിംഗിൾ യൂസിലുള്ള ബെഡ് പാഡുകളുണ്ടല്ലോ, ഈ മറ്റേ ഡയപ്പറിൻ്റെ ഡയപ്പർ പാഡ് പോലത്തെ സാധനം, ഭയങ്കര തിന്നായിട്ടുള്ള ബെഡ് സ്പ്രെഡാണ് ഇത് ആക്ച്വലി, സിംഗിൾ യൂസിലുള്ള ബെഡ്ഷീറ്റ് പോലത്തെ. അപ്പം അതിൻ്റെ അകത്ത് അതായത് നമ്മളിങ്ങനെ ഫ്രോസൺ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ എന്തായാലും അതിൽ നിന്ന് വെള്ളം ലീക്കാവും. അപ്പം ഇതുകൂടെ വെച്ച് റാപ്പ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ആ വെള്ളമെല്ലാം വലിച്ചെടുത്ത് നിൽക്കുന്നത്. അപ്പം ആക്ച്വലി നമുക്കവർ ഷോപ്പിൽ നിന്ന് ഇത് ചെയ്തു തന്നത് ഇങ്ങനെയായിരുന്നു. പക്ഷേ ഒരു വിശ്വാസം ഇച്ചിരി കൂടെ ഒന്ന് ഉറപ്പാക്കാന്ന് വിചാരിച്ചോണ്ട് നമ്മൾ ഇതുകൂടെ മേടിച്ച് റാപ്പ് ചെയ്തു.
അതുകൊണ്ട് എന്തായാലും ഗുണം ചെയ്തു കേട്ടോ.
പക്ഷേ അത് ഏതായാലും അടിപൊളി ഐഡിയ ആയിരുന്നു അല്ലേ ജയ?
ആ അത് തന്നെ, കാരണം ഒട്ടും വെള്ളം പുറത്തേക്ക് വന്നില്ല ഇതിനകത്ത് നിന്ന്.
ആ നല്ല പെർഫെക്റ്റ് ആയിട്ട് സംഭവം വന്നു, ഒട്ടും പുറത്തേക്ക് ലീക്കായിട്ടില്ല.
നമ്മൾ ലുലു നാട്ടോ ഈ ഫ്രഷ് സാധനം വാങ്ങിച്ചോണ്ട് വന്നത്. ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് അവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ട് അവർ ബാക്കി തന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്താലും ചോദിക്കും
പാക്കിംഗ് പ്രോ ആക്കിയത് നമ്മളും ചാച്ചന്മാരെ കൂടിയിട്ടാ അല്ലേ?
കൂടിയിട്ടാണ്. ആ
നമ്മുടെ സംഭവം നല്ല ഫ്രഷ് മീനും സാധനങ്ങളാണ്. അതിൻ്റെ ഐസായിരുന്നു ഇട്ടത്. ഐസ് അപ്പം മെൽറ്റായി വെള്ളം പോലെയുണ്ട്. പക്ഷെ തണുപ്പ് എങ്ങനെയുണ്ട്?
നല്ല തണുപ്പായിട്ടിരിക്കണം, നല്ല ആയിട്ടിരിക്കണം.
നല്ല തണുത്ത് തന്നെ ഇരിക്കുവാണ്.
നമ്മൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അയല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അയല ഇച്ചിരി എടുത്തോളൂ.
എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്.
ആ
അതുപോലെ തന്നെ നമ്മുടെ ട്യൂണ,
അത് പിന്നെ ചാള ചാള
ചാള, പിന്നെ നങ്ക് അല്ലേ, നങ്ക് ഒരു ഓൾമോസ്റ്റ് ഒരു എട്ട് കിലോ കൂടുതൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ അത് തന്നെ. അതെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ട്രൈ ചെയ്യണം.
അതായത് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് മത്തി, നെയ് നെയ്ച്ചാളല്ലേ, നെയ്മത്തി അല്ലേ ചിക്കു? അതുപോലെ ആ പിന്നെ നമ്മൾ നങ്ക് മീൻ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ.
ആ നെയ്ച്ച നെയ്ച്ചാള നെയ്മത്തി എന്നൊക്കെ പറയും. നമുക്ക് അയല നല്ല ഫ്രഷ് അയലയാണ്.
അതുപോലെ ആ പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ട്യൂണയ്ക്ക് ഭയങ്കര വിലയാണ്.
അപ്പൊ ചൂരമീനും ഫ്രഷ് ആയിട്ട് കിട്ടി.
ഫ്രഷായിട്ട് നമ്മളതും കുറച്ചെടുത്തു നമുക്ക് അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട്
എനിക്ക് തോന്നുന്നു അവര് പ്ലാ ഫിഷ് എല്ലാം പ്ലാസ്റ്റിക്കിലാക്കിയിട്ട് ഐസ് പുറത്തേക്കൂടെ ഇടുമായിരുന്നു ചെയ്ത് ഈ ബോക്സിൽ.
ചെയ്തത്.
അതിന്റെ ഐസ് മെൽറ്റായി. ഇതൊന്ന് മാറ്റിക്ക് ചായ. ഐസ് മെൽറ്റായി, പക്ഷെ എന്നാലും സംഭവം എല്ലാം ഐസ് കോൾഡായിട്ട് തന്നെ ഇരിക്കുക.
ഐസ് കോൾഡായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പരീക്ഷിക്കുന്ന നല്ലതാണ്. അതുപോലെ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവർക്കും ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ ഇന്നലെ വൈകുന്നേരം ഒരു ആറ് മണിക്ക് മേടിച്ചു. ഇന്നിപ്പോൾ ഏതാണ്ട് അഞ്ച് മണി, വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ ഓൾമോസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിമൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്.
ആ എടുത്തു. അപ്പം ഇത് നല്ലൊരു ഐഡിയ ആയി പോയി. ഞങ്ങളത് പ്രതീക്ഷിച്ചില്ല ഇത്ര സെറ്റപ്പായിട്ട് കിട്ടുമെന്ന് ഓർത്തില്ല. ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ല ഇത്.
കിട്ടുമെന്നുള്ളത്. ഷോപ്പിൽ നിന്ന് അവർ പാക്ക് ചെയ്ത് തന്നപ്പോൾ ലീക്ക് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. മറ്റേ ഇങ്ങനെ ഈ ഇതൊക്കെ വെച്ചിട്ടായിരുന്നു അവർ പാക്ക് ചെയ്തത്, പക്ഷെ ലീക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ നമ്മളെ തനി മലയാളിയുടെ ഐഡിയ എടുത്ത് പ്രയോഗിച്ച് കൊണ്ടുവന്നു.
അത് തന്നെ, അതെന്തായാലും പൊളിച്ചു.
അതേതായാലും പൊളിച്ചല്ലേ, ഒരു ഡ്രോപ്പ് വെള്ളം പോലും ബാഗിൽ നിന്ന് പുറത്തു പോയില്ല.
അപ്പോൾ തനിമലയാളിക്ക് പ്രത്യേക thank you.
അതെ.
കേടായിട്ടില്ല, ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. കളർ കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ? നോക്കിയേ.
പൊട്ടിച്ചെന്ന പ്ലാസ്റ്റിക് കവർ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുവാണേ. അതെന്നാ മീനാ ചായ?
ഇത് ഇത് കരിമീൻ വാങ്ങിച്ചായിരുന്നേ.
ആ നമ്മൾ കരിമീൻ ജസ്റ്റ് പേരിന് വേണ്ടിയിട്ട് രണ്ടു മൂന്നെണ്ണം.
നോക്കിയേ.
ഓ അത് ക്ലീൻ ചെയ്തില്ല, അതിന്റെ തൊലിയൊക്കെ അവർ കളഞ്ഞോ? മുള്ള ചെതുമ്പള കളഞ്ഞു.
ആ അല്ല, ആ ആ പറഞ്ഞായിരുന്നു ഞാൻ.
ഓ അപ്പൊ നമ്മൾ ഉണ്ടാക്കിയാൽ മതിയല്ലേ?
ആ ഉണ്ടാക്കിയാൽ മതി.
അടിപൊളി, എന്താ അടിപൊളി കേട്ടോ.
നോക്കിയേ, കരിമീൻ ചുമ്മാ നമ്മൾ ജസ്റ്റ് ഒരു മൂന്നെണ്ണം ഒരു ഇതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചെന്നുള്ളൂ.
ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. അതെന്നതാ?
ഇത് മത്തി, അയല.
അയല
അയല നമ്മൾ കുറച്ചേ വാങ്ങിച്ചുള്ളൂ.
ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമ്മൾ വിചാരിച്ചു ചൂര കുറച്ച് കൂടുതൽ കൊണ്ടുവരാന്ന്, പക്ഷെ അതും പറ്റിയില്ല, അയല ഒഴിവാക്കാനും പറ്റിയില്ല.
കണ്ടോ, നോക്കിയേ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നു.
ഓ നല്ല അയല കാണിച്ചേ, കണ്ടോ, അടിപൊളി.
നോക്കിയേ, നല്ല ക്ലീൻ ചെയ്തത് കൊണ്ട് ഒട്ടും കേടാവത്തില്ല.
അതെ. ഓ അങ്ങനെ നമ്മുടെ നെയ്ച്ചാള ഇത്രയും മുഴുത്ത നെയ്ച്ചാളയൊക്കെ കണ്ട വർഷം.
കണ്ടോ, കാരണം ഇവിടെ ഫ്രോസൺ കിട്ടുന്നത് ടേസ്റ്റ് ഇല്ല, ആക്ച്വലി
ആ അതിന് വലിപ്പം കുറവുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇത്രയും രുചി അല്ലെങ്കിൽ ആ കുറവാണ്.
രുചിയില്ല.
നല്ല ഫ്രഷായിട്ട് വെച്ചെടുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ നമുക്ക് നല്ല സൗകര്യത്തിന് ചെയ്യാം. എന്തായാലും ഒന്നുകൂടെ തൂത്ത് തുടച്ചൊക്കെ ഇടാനുള്ളതാ.
അത് തന്നെ. പിന്നെ ഇതിനകത്ത് നമ്മൾ വെള്ളം മാക്സിമം ആക്കാത്ത രീതിയിലേ
അപ്പം ആകാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ സ്പ്രെഡ് ചെയ്തൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഇതിനെ ഒന്നുകൂടെ കഴുകി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഫ്രോസൺ ആക്കി വെക്കും.
ഫ്രോസൺ ആക്കി വയ്ക്കും.
ഇത്
ഇതാണ് മറ്റേ നങ്കുമീൻ. അതിന്റെ തൊലി അവർ പൊളിച്ച് കളഞ്ഞല്ലേ?
ആ നീറ്റാക്കി.
ആക്ച്വലി അതെനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ ഇതിന്റെ തൊലി പൊളിക്കണ ഞാൻ കണ്ടേക്കുന്നത്, പക്ഷെ കുഴപ്പമില്ല.
കണ്ടോ,
ഇതാണേ ചൂര, നമ്മുടെ അയല. അയല അധികമില്ല, മൂന്ന് നാലെണ്ണുള്ളൂ. മത്തിയാണ് നമ്മൾ കുറച്ച് കൂടുതലെടുത്തത്, നെയ്മത്തി. പിന്നെ കരിമീൻ, പിന്നെ നങ്ക് ഫിഷ്. എല്ലാം തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തു.
ഈ മീനുകളെന്താ?
ഈ മീനുകൾ എന്താ എന്താ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഫ്രഷ് മീന്?
അത് ഫ്രഷ് ആണോ?
ആ ഫ്രഷ് മീനാണ്. ഇതിനെ നന്നാക്കി സെറ്റാക്കണം.
ഇവനത് കിട്ടിയേക്കണ
നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു ചക്ക ഫിൻലൻഡിൽ വരുന്നത് അല്ലേ?
സോറി, അത് തന്നെ. നമ്മൾ ചക്ക ഇവിടെ കിട്ടും സാധാരണ രീതിയിൽ, പക്ഷെ
പക്ഷെ ചക്കപ്പഴമാണ് കിട്ടുന്നത്.
ഇത് ആ ഇത്
അതുപോലത്തെ കിട്ടില്ല, അതുപോലത്തെ
അപ്പൊ നമുക്ക് ചക്കപ്പഴം തരാൻ വേണ്ടിട്ട് ജോയിച്ചാച്ചൻ്റെ വീട്ടിൽ ചാച്ച മേടിച്ചു വെച്ചായിരുന്നു, നാട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നത്. അതിൻ്റെ അകത്ത് കട്ട് ചെയ്തില്ല അവരത്. ഭാഗ്യത്തിന് കട്ട് ചെയ്യാത്തോണ്ട് നമുക്ക് പച്ചച്ചക്കയായിട്ട് കൊണ്ടുവരാൻ പറ്റി.
എന്നാ വേണ്ടേ?
പുഴുങ്ങണോ അല്ലേ ജയ?
അത് തന്നെ
പഴം നമുക്ക് പിന്നെ ഇവിടെ കിട്ടും.
പഴം കിട്ടും, പച്ചച്ചക്കയായിട്ട് നമുക്ക് കിട്ടത്തില്ല.
അതിന്റെ മണമുണ്ടോ? പുളിച്ചോ മണമുണ്ടോ?
ഇല്ലില്ല, പച്ചയാണ്.
അതെ.
മലയാളി എന്നും മലയാളിയുടെ അല്ലേ? അല്ലേ ചിക്കു?
ആ, ആദ്യമായിട്ടാണ് ഫിൻലൻഡിൽ നമുക്ക് ഫ്രഷ് പച്ചച്ചക്ക കിട്ടുന്നത്.
അപ്പൊ പച്ചച്ചക്കയും മത്തിക്കറിയും
മത്തിക്കറിയോ? എനിക്ക് ചക്കയുടെ കൂട്ടത്തില് മീറ്റാ ഇഷ്ടം, അല്ലെങ്കിൽ ചിക്കൻ.
നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിനേക്കാളും ഫ്രഷ് ആയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് ടൈം കൊണ്ട് എത്തുന്നതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് സാധനം കിട്ടും.
നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇച്ചിരി കൂടി ഒരു കറുത്ത് ഇച്ചിരി വാടാറുണ്ട് അല്ലേ?
ഇച്ചിരി മാറാറുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടി.
ഇത് നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കറിവേപ്പിലയാണേ.
കറിവേപ്പില ഭയങ്കര ഈ ഒരു പാക്ക് കുഞ്ഞൊരു പാക്കറ്റിന് ഇവിടെ കുറഞ്ഞത് അഞ്ച് യൂറോ അടുത്ത് വരും. അഞ്ച് യൂറോ എന്ന് പറയുമ്പോൾ തന്നെ ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാനൂറ്റമ്പത് രൂപയാണല്ലോ.
ആ,
ഇത് ഈ ഒരു പാക്കറ്റ് മൊത്തം നമ്മൾ ഇവിടെ വാങ്ങിച്ചപ്പോഴേക്കും എത്രയാ? പതിമൂന്ന് ദിർഹംസ് നാൽപ്പത്തെട്ട് ആ അത്രയായിട്ടുണ്ട്.
അത്രയായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ മുരിങ്ങയില കിട്ടിയിട്ടുണ്ട് കേട്ടോ ലുലുവിന്ന്.
ചിക്കുന് തോരൻ വെച്ച് അവിടെ തോരൻ കഴിക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് പിന്നെ
ആ, പിന്നെ തോരനും ചാറിലൊക്കെ ഇതിട്ട നല്ലതാണല്ലോ. ട്രൈ നോക്കാം.
പരിപ്പൂരിക്ക് നല്ലതല്ലേ?
കരിപ്പറിയും മുരിങ്ങ.
അങ്ങനെ പച്ചമാങ്ങ, ചിക്കുന് പച്ചമാങ്ങ വേണം പച്ചമാങ്ങ വേണം എന്ന് പറയുമ്പോൾ
പുളിയുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കണേ. പുളിയുള്ളതെന്ന് വിചാരിക്കുന്നു. അത് നല്ല മുഴുത്ത നെല്ലിക്ക അല്ലേ?
നല്ല മുഴുത്ത നെല്ലിക്ക കുഴപ്പമില്ല,
ഹെൽസിങ്കിയിലൊക്കെ പോകുമ്പോ
നമ്മൾ കൂടുതൽ അല്ലേ വാങ്ങിച്ചോണ്ടിരും.
പക്ഷെ നെല്ലിക്ക ചെറുതായിരിക്കും, കറുത്തതും. പിന്നെ അതുപോലെ തന്നെ വല്ലപ്പോഴും അത് കിട്ടത്തുള്ളൂ, ഇങ്ങനെ ചതഞ്ഞു പോയ പോലത്തെ. ഇത് നല്ല ഫ്രഷ് നല്ല മുഴുത്ത നെല്ലിക്ക അല്ലേ?
നോക്കട്ടെ,
ആ, എന്തിനാ ചെയ്യാ, തളം വെക്കാനാണോ?
ഇത് ചിലപ്പോൾ തളം വെക്കേണ്ടി വരും. നോക്കി, നമ്മുടെ നാട്ടിൽ കിട്ട നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് Dubai കിട്ടുന്നത്.
അതെ, എല്ലാം തന്നെ ഫ്രഷ്.
എല്ലാ സാധനങ്ങളും എല്ലാ സാധനവും കിട്ടും എന്നുള്ളതാ കേട്ടോ.
ആ, അടിപൊളി.
നെല്ലിക്ക വേണോ? കഴുകിയിട്ട് ഒരെണ്ണം കഴിക്കുന്നുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ കാർന്നോമാര് കഴിച്ചു, ബാക്കി എല്ലാം നമ്മൾ കണ്ട് നാട്ടിൽ പോയി വന്ന അതേ ഫീലില്ലേ?
സത്യം വരുമ്പോൾ നാം കൊണ്ടുവരുമ്പോൾ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെട്ടെന്ന് ഇത് വാടുകയൊക്കെ ചെയ്യും.
അതെ, അത് പത്ത് പതിനെട്ട് മണിക്കൂറോളം ഇരുന്നിട്ടല്ല നമ്മൾ എത്തുന്നല്ലേ?
ഇത് പെട്ടെന്ന് നമ്മൾ എത്തിയില്ലേ, പതിനെട്ട് മണിക്കൂർ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന ടൈം വേറെ, പിന്നെ ഇവിടേക്ക് എത്തി കഴിഞ്ഞ് ഇതെല്ലാം വരുമ്പോഴേക്കും ഒരു വാട്ടം.
വേറെ ഉണ്ട്.
നോക്കിയേ,
ആ, ഇതിപ്പോ ആറേ മുക്കാൽ മണിക്കൂറാണ് നമ്മൾ ഫ്ലൈറ്റിൽ എടുത്തോളൂ. പിന്നെ ട്രെയിൻ ഒരു നാല് മണിക്കൂർ. യെസ്.
ഫ്രഷ് ആയിട്ടുണ്ട്.
ആ, ടേസ്റ്റ് എങ്ങനെയാ?
ഉപ്പും മുക്കിയിട്ടുണ്ടല്ലോ.
അടിപൊളി. ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് സംഭവം നല്ല ഫ്രഷ് ആയിട്ട് ഒന്നുകൂടി ഒന്ന് വാഷ് ചെയ്തിട്ട് ഫ്രീസർ കയറ്റി വെക്കാം അല്ലേ?
ആ വെള്ളം കളഞ്ഞിട്ട് തുടച്ചെടുത്തിട്ട്
ഉം. പക്ഷെ എന്തായാലും ഈ ഫ്രഷ് മത്തി നമ്മളെന്നായാലും ഒട്ടും വയ്യ, നമ്മൾ അഞ്ച് എത്തിയതേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ഇച്ചിരി കറി വെച്ച് കഴിക്കാൻ തീരുമാനിച്ചു.
കുറച്ച് കറി വെക്കാം.
കാരണം ഐസ് ആക്കിയിട്ട് കഴിക്കുന്നതിനേക്കാളും ഫ്രഷ് ആയിട്ട് കഴിക്കുന്ന ടേസ്റ്റ് അല്ലേ?
അതുപോലെ നങ്കല്ല നമുക്ക് ഇതുപോലെ തന്നെ വെക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് പറഞ്ഞാൽ പോരെ.
ആ, എല്ലാ പ്രാവശ്യം ക്രിസ്മസിന് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ നാട്ടിലെ പ്ലം കേക്ക് നമുക്ക് ഭയങ്കര ആഗ്രഹമുള്ള സംഭവമായതുകൊണ്ട് അതെന്തായാലും ഈ പ്രാവശ്യം ക്രിസ്മസ് ആയിട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ട്.
പക്ഷേ ക്രിസ്മസ് ആയിട്ട് ചിക്കൻ ഉണ്ടാക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കുമല്ലോ, നമ്മൾക്ക് ഡേറ്റ് ഒക്കെ ആ സമയമല്ലേ.
അതെ അതെ, ഓൾറെഡി നല്ല ടയേർഡാണ്.
പിന്നെ ഈ നമ്മളെ ഇതുവരെ നമ്മൾ പഴം കൊണ്ടുവരുമ്പോൾ ഈ ഐഡിയ പ്രയോഗിച്ചില്ലേ, അതായത് അത് ചാച്ചൻ പറഞ്ഞായിരുന്നു അല്ലേ?
ആ ആ
അതായത് ഇതേപോലത്തെ ഈ സ്പോഞ്ചിനകത്ത് പൊതിഞ്ഞു കൊണ്ടുവന്നു. സാധാരണ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുമ്പോഴേക്കും കറുത്ത് പോകും. ഏത്തപ്പഴം നല്ല അതുപോലെ ഇരുന്നു, ഒട്ടും ഇതായിട്ടില്ല.
നല്ല കിട്ടിയിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ ഞാലിപ്പൂവൻ പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാലിപ്പൂവൻ പഴം അല്ലേ, അതും ഇതേ സെയിം ടെക്നോളജി.
ആ ഞാനിപ്പോ
അതുകൊണ്ട് അതും നല്ല കറക്റ്റായിട്ടിരുന്നു തോന്നുന്നു കേട്ടോ.
അതെ, അടിപൊളിയായിട്ട് കിട്ടി.
ഇത് ചതഞ്ഞിട്ട് പോലുമില്ല, ഇതുപോലെ കവർ ചെയ്തിട്ടാണ്.
അതെ,
അതുകൊണ്ട് ഒട്ടും കാണോ നോക്കിയേ കറക്റ്റ്.
നല്ല ഫ്രഷ് ആയിട്ടിരിപ്പുണ്ടല്ലേ.
ആ
ദുബായിൽ വന്നത് അറിഞ്ഞിട്ട് അബുദാബിന്ന് നമ്മുടെ ഈ എന്റെ പപ്പയുടെ അനിയന്റെ കൊച്ചും ഹസ്ബൻഡും അവർ നമ്മളെ കാണാൻ വന്നു കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്നതാ കേട്ടോ. അപ്പൊ ഇത് ഫിൻലൻഡിൽ എത്തിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ ഒന്നുമില്ല.
ഓക്കെ,
പക്ഷെ നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒറ്റ കേടുപാടുമില്ലാതെ തേണ്ട ഒരു ചളുക്കൊന്നും പറ്റാത്ത സാധനം ഇവിടെ എത്തിയല്ലേ ചേയാ.
അതന്നെ അതന്നെ.
ഫിൻലൻഡിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത സാധനമാണ് വൈറ്റമിൻ ഡി, നമുക്കും പിള്ളേർക്കും ഒക്കെ.
കാരണം ഇവിടെ നല്ല വിലയാണ്. അപ്പോൾ അതുകൊണ്ട് ഗൾഫിൽ നിന്ന് നമ്മൾ അവിടുത്തെ ഫാർമസിയിൽ
ആ നമ്മൾ അറ്റ്ലീസ്റ്റ് ആ ടാക്സ് വാറ്റ് സാധനമൊക്കെ ഒഴിവായി കിട്ടുമല്ലോ. അപ്പൊ നമ്മൾ മൾട്ടി വിറ്റമിനും വൈറ്റമിൻ ഡിയും മേടിച്ചുകൊണ്ട് വന്നു.
അങ്ങനെ ഇത് നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും പോരുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ കുറച്ച് പൈസ എന്തായാലും ലാഭിക്കാം.
അതെ.
സ്ഥല സ്ഥല സ്പേസ് ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉടായിപ്പ് സാധനം.
ആ പിന്നെ അങ്ങനെ നാട്ടിലെ കൂർക്ക നമ്മൾ ഫിൻലൻഡിൽ എത്തിച്ചു. ആക്ച്വലി ടിഷാൻ്റെക്കും ജോയിച്ചാച്ചനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ജോസ് അച്ഛൻ ഞങ്ങളുടെ നട്ടു വളർത്തിയ കൂർക്കിയത്.
അതായത് അതന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഇത്ര മണം ഉണ്ടാകാറില്ലല്ലോ, നല്ല മണം.
ആ, അത് കൂർക്കാന്ന് കേട്ട് അതിന്റെ മണവും രുചിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അതെ അതെ എടുത്തോണ്ട് നേരെ ഫിൻലൻഡിൽ എത്തിച്ചിട്ടുണ്ട്.
നമുക്ക് ദുബായിക്ക് പോയതിന് മെയിനായ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഡെലിവറി കഴിയുമ്പോൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതാണ്. കുറഞ്ഞതൊരു പത്ത് നാൽപ്പത് ദിവസത്തോളം നമ്മൾ ചെറിയ പൊടി പൊടി, അതായത് ആയുർവേദ മരുന്നുകളുടെ
ആ, രണ്ട് രണ്ടു മൂന്ന് മക്കളെ എന്നാണ് പ്രസവരക്ഷ ഒക്കെ ഭാര്യയുടെ എടുത്തെടുത്ത് നല്ല പരിചയം. അതുകൊണ്ട് നാലാമത്തെ കൊച്ചിനെ തന്നെ ഭയങ്കര ശുശ്രൂഷ തരുമെന്നൊക്കെ പറഞ്ഞാണ്ട് കഷായം എന്നാണ് കുഴമ്പ് എന്നാണ്ട് ചെയ്യും.
അതന്നെ
ഈശോ ഇതൊക്കെ ഇട്ട് എന്നെ ഉരച്ച് കഴിയാനാണോ?
കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കഴിഞ്ഞ് മടുത്ത് മറന്നുപോയോ? ഏഹ് അതായത് അരിഷ്ടം വാങ്ങിച്ചിട്ടുണ്ട്, ധന്വന്തരം കുഴമ്പ് വാങ്ങിച്ചിട്ടുണ്ട്, അത് വായു അത് വായുഗുളി വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ചവനപ്രാശം, പിന്നെ ചിക്കുവിന് ഇഷ്ടമുള്ള സാധനം നീ വാങ്ങിച്ചില്ല, ഏതറിയോ?
എനിക്ക് എനിക്ക് പറ്റത്തില്ല, എനിക്ക് വേദന എടുക്കും. ആ ഇതൊക്കെ എന്നാ ചെയ്യാ, എന്നാണ്ടൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഉം. എന്താ അരിഷ്ടം അത് പക്ഷെ കഷായം കൂടുതലെടുത്ത് ഞാൻ പറയുമായിരുന്നു എനിക്ക് അരിഷ്ടം വേണ്ടത്, എന്നാ കഷായം കുറച്ച് മതിയെന്ന്.
അരിഷ്ടം ഒത്തിരി കൂടി വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു ആദ്യത്തെ കുറേ ദിവസങ്ങളിൽ നമ്മൾ കുളിപ്പിക്കുക ചെയ്യുന്നത്. അതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് ആ മസാജൊക്കെ അല്ല ഞാൻ പറഞ്ഞല്ലേ.
അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും ചായ.
അപ്പം ഇതിന് വാങ്ങാനാണ് നമ്മൾ മെയിനായിട്ട് വാങ്ങിച്ചത്. നാട്ടിൽ നിന്ന് വരുന്നവരുടെ കയ്യിൽ
പക്ഷെ ഇത് ഇത് മേടിക്കാൻ നമ്മുടെ മെയിൻ പ്ലാൻ ഉണ്ടെങ്കിലും നമ്മൾ വിചാരിച്ച് നടക്കൂലെന്നല്ലായിരുന്നോ?
അതെ
പക്ഷെ ലാസ്റ്റ് എന്റെ കൂട്ടുകാരി നമ്മൾ പൊതിച്ചോറ് കഴിക്കാൻ അവളുടെ വീട്ടിലായിരുന്നു പൊതിച്ചോറ് ഉണ്ടാക്കി വെച്ചേ. അപ്പൊ ഞങ്ങൾ അവിടെ പോയി കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും പോന വഴിക്കാണ് അവളുടെ അടുത്ത് കോട്ടക്കലല്ലേ ചേ, ആ ഏതോ ഒരു ആയുർവേദ ഷോപ്പ് കണ്ടു.
കോട്ടക്കലിൽ, അതായത്
അപ്പൊ പിന്നെ അവളുടെ അടുത്തായതുകൊണ്ട് അവളെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് അല്ലേ അങ്ങനെ മേടിച്ചു വെച്ചു.
അപ്പം ഈ പ്രസവരക്ഷ നാലാമത്തെ പ്രസവരക്ഷയ്ക്കുള്ള സാധനം നമ്മൾ എത്തിച്ചു. നാട്ടിൽ നിന്ന് ആ അത് തന്നെ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമ്പോൾ കൊടുത്തു വിടുകഴിഞ്ഞാൽ അവർക്ക് വെയിറ്റ് കൂടുതലല്ലേ, ചോദിക്കുന്നത് മോശമാണ്.
അതെ, ദുബായിൽ നിന്ന് എത്തിക്കാൻ പറ്റി. അതെ അതെ.
അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ ഒരു
പിന്നെ എല്ലാ അത് തന്നെ വരുമ്പോ ആകെ ഇരുപത് ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും അങ്ങനെ കൊണ്ടുവരാൻ നമുക്ക് ആരും ഇല്ല താനും.
കാര്യമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ ആ ഒരു കാര്യം ചെയ്തു.
നമ്മൾ തന്നെ പോയി എല്ലാം കൊണ്ടുവന്നു അല്ലേ?
ഇതാണ് നമ്മുടെ പ്രസവരക്ഷയ്ക്കുള്ള സാധനം. ഇതാണ് ഞങ്ങളുടെ ഈ ട്രിപ്പിലെ ഏറ്റവും നമുക്ക് ആവശ്യമായിട്ടിരുന്ന സാധനം.
പെട്ടി പൊട്ടിച്ച് നിറച്ച് നിരന്ന് കിടക്കുന്നൊക്കെ പറഞ്ഞ പോലെ സെയിം അവസ്ഥയാണിത്. ആം, എന്നാലും മനസ്സിന് സന്തോഷമുണ്ട് അല്ലേ? നമുക്ക് അത്യാവശ്യം
ഇനി ഇത് ഓക്കെ നോർമൽ ആണെങ്കിൽ കൂട്ടത്തൊക്കെ ഒന്ന് സെറ്റായി.
അതെ, സെറ്റപ്പായി ഒന്ന് അടുക്കും ചിട്ടയിൽ വരാനായിട്ട്. പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെയാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊന്നും നേരത്തെ അങ്ങനെ ഉടുപ്പുകളൊന്നും വാങ്ങിച്ച് വെക്കുകയില്ല അല്ലേ?
അതായത്
പക്ഷെ ഇവിടെ എല്ലാവരും, അതായത് അഞ്ചാം മാസം പ്രഗ്നന്റ് ആയ അഞ്ചാം മാസം ആകുമ്പോൾ തൊട്ട് നമ്മളെല്ലാം പ്രിപ്പയർ ചെയ്ത്
പിന്നെ നമ്മൾ കൊണ്ടുവന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ബോൺ ബേബിക്കുള്ള മാസത്തേക്കുള്ള ഡ്രസ്സ് വാങ്ങിച്ചു. ഇവിടെ നല്ല വിലയാണ്. പിന്നെ ദുബായിലാണെന്നുണ്ടെങ്കിൽ അഞ്ച് ശതമാനം ടാക്സേ ഉള്ളൂ. അത് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും റീഫണ്ട് കിട്ടും.
എയർപോർട്ടിൽ നമുക്ക് വാറ്റ് റീഫണ്ട് കിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഇവിടെയാണെങ്കിൽ എമൗണ്ട് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ആറ് മാസത്തേക്കുള്ള എല്ലാ ഡ്രസ്സുകളും വാങ്ങിച്ചു. പിന്നെ കുറച്ച് ജോണിക്കുട്ടിക്കും ചക്കിക്കും വാങ്ങിച്ചു.
ഉം.
ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും വാങ്ങിച്ചില്ലായിരുന്നു അല്ലേ?
ആ, ഇല്ലില്ല, പിള്ളേർക്ക് മാത്രം നമ്മൾ ഡ്രസ്സ് എടുത്തു.
ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മുഴുത്ത കടുക് കിട്ടുന്നില്ലായിരുന്നു.
ആ, ഇവിടെ ഭയങ്കര കുഞ്ഞു കരിഞ്ചീരകത്തിനേക്കാളും കുഞ്ഞു കടുകാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം, നല്ല നാട്ടിലെ പോലെ വലിപ്പമുള്ള കടുക്. അപ്പം അത് കിട്ടി, അത് മേടിച്ചു. പപ്പടം മേടിച്ചു.
നമ്മുടെ നാട്ടിലെ പപ്പടം വാങ്ങിച്ചു.
ആ, തേൻ മിഠായിയൊക്കെ അവർ അവള് അനു മേടിച്ചു വെച്ചത്.
പിന്നെ ഇച്ചിരി മസാല വാങ്ങിച്ചു,
അത്
തേൻമിഠായി.
ഇവർ ഇത് ചക്കിന്, ഇത് മാളുണ്ട്.
പ്രഗ്നൻസി എൻ്റെ ഗർഭിണിയുടെ കൊതി തീർക്കാൻ വേണ്ടി മേടിച്ചു വെച്ച കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്.
അങ്ങനെ ഇതൊക്കെയാണ്. ശർക്കര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മള്.
അതെ,
ഞാൻ കൊണ്ടുവരാം.
ജോണി ചാച്ച മേടിച്ച ചോക്ലേറ്റ് ആണ്. അതായത് ദുബായ് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം എടുത്ത മോനെ, ഇതിൻ്റെ അകത്ത് ഒരെണ്ണം കാണിച്ചേ. എന്നാ അബുദാബി, ഷാർജ എല്ലായിടത്തോടെയും തപ്പി കിടന്നത്.
ഞാൻ
ഫിക്സ് എന്നാണ് അവരുടെ ആ മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു കുറച്ച് പോ ആ വൈറൽ ചോക്ലേറ്റ്.
വൈറൽ ചോക്ലേറ്റ് ആളൊരു കഥ പറഞ്ഞു.
അപ്പൊ അത് നാളെ കിട്ടിയില്ല. പക്ഷെ എന്നാൽ അതിൻ്റെ അപരന്മാർ കുറേ ഉണ്ട് ഫെക്സ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഓൾമോസ്റ്റ് പാക്കറ്റൊക്കെ ഇങ്ങനെ തന്നെ ഇത്രയും കട്ടി സംഭവമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നും. നമുക്കത് ഇതൊന്ന് നോക്കാലോ എങ്ങനെ ഇരിക്കുന്ന.
അതുപോലെ പിന്നെ നമ്മൾ കൊണ്ട്
ഇപ്പോഴല്ല ഇപ്പോഴല്ല കുറച്ച് കഴിഞ്ഞിട്ട്
പിന്നെ നമ്മൾ ഈ ഇതിന് മൊത്തം സ്നാക്സ് ഒക്കെയാണ് കൊണ്ടുവന്നത് പിള്ളേർക്ക്.
സാധനങ്ങൾ. പിള്ളേർക്ക് ചിപ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞ് നടക്കുമ്പോഴേക്ക് ഇവർക്ക് സമയത്ത് ചിലപ്പോൾ എനിക്ക് ഓടി വന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഒന്നും സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു.
ആ അപ്പൊ അപ്പൊ അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി കണ്ട് കുറച്ചൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നു.
അങ്ങനെ ചെയ്തതാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഗോൾഡ് ചേഞ്ച് ചെയ്തെടുത്തായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊരു പണി കിട്ടിപ്പോയി.
ഉം.
നമുക്ക് തന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ
അതെ, പാസ്പോർട്ട് കൊടുത്ത പേര് അഡ്രസ്സ് എല്ലാം നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുത്തേ.
എല്ലാം കൊടുത്തു.
പക്ഷെ അവരെന്താ ചെയ്തെന്നറിയോ, അതിൻ്റെ അകത്ത് പേരിന്റെ സ്ഥാനത്ത് എന്തോ എന്നെ മുനീർ മുഹമ്മദ് അങ്ങനെ എന്തോ പേരടിച്ചു.
പേര് മുഹമ്മദ് മുഹമ്മദ് എന്ന് കൊടുത്തു, മുനീർ മുഹമ്മദ് എന്ന് കൊടുത്തു.
ആ, എന്നിട്ട് നമ്മുടെ പാസ്പോർട്ട് നമ്പർ, നമ്മുടെ അഡ്രസ്സ് എല്ലാം, അതായത് വാറ്റ് റീഫണ്ട് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റില്.
അല്ല, വീട്ടിലെത്തിയ ഉടൻ തന്നെ നമ്മൾ ജ്വല്ലറിയിലേക്ക് വിളിച്ചു. അവർക്ക് അവർ പറഞ്ഞു അവർക്ക് അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ വാറ്റ് എമൗണ്ട് ഫുള്ള് റീഫണ്ട് ചെയ്തു. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവ് ആയി.
അതെ
അപ്പം ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഓടിച്ചു പഠിച്ചു കഴിഞ്ഞാൽ അല്ലേ.
അതെ ഉള്ളത്.
ഇതെല്ലാം കാച്ചോ?
കുറേ ഗിഫ്റ്റുകളൊക്കെ കിട്ടി കേട്ടോ.
ഓ,
കുറേ ഗിഫ്റ്റുകൾ
കിച്ചൻ എന്റെ സോക്സാണ് ഇട്ടേക്കുന്നത്.
വന്നപ്പോ ഉണ്ടല്ലോ ഭയങ്കര തണുപ്പ്, കാല് കൊച്ചിരിക്കാൻ തുടങ്ങി.
ഭയങ്കര തണുപ്പ് കാരണം എന്നിട്ട് വിരലൊക്കെ കോച്ചി പിടിക്കാൻ തുടങ്ങി.
പിന്നെ പിള്ളേർക്ക് ചാച്ചൻ ആൻറ്റിയും വാച്ച് വാങ്ങിച്ചു.
പിന്നെ
ആക്കി പറഞ്ഞു കണ്ണെടുക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു.
പോലത്തെ ഇത് എനിക്ക്
പിന്നെ ആറാ അതെ
ആ, ജോൺകുട്ടിക്ക് കിട്ടി.
ഇതുപോലത്തെ ബോക്സ്, പിന്നെ ഇതുപോലത്തെ നല്ലതാ ഗോൾഡും.
ഓ, ഇഷ്ടായോ?
പിന്നെ കുറച്ചധികം ഗിഫ്റ്റുകൾ ഒക്കെ കിട്ടി.
ആ, കുറച്ച് അടിപൊളി ഗിഫ്റ്റ് കിട്ടി. ഏഴ് ദിവസമാണെങ്കിലും ഭയങ്കര നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ.
വളരെ പെട്ടെന്ന് പോയി എന്നുള്ളതാണ്. ഇപ്പൊ ചിക്കുനധികം കാണിച്ചില്ല, എല്ലാ വീഡിയോക്കും ചിക്കു ഒത്തിരിയുള്ളതുകൊണ്ട് ഈ വീഡിയോ ഞാനിരിക്കട്ടെ അല്ലേ?
അതെ <laughs> അതെ അതെ
എന്നാ പറയാ, ഇതൊക്കെ ഓപ്പൺ ചെയ്യുന്ന സാധാരണ ചിക്കുവാണ്. ചിക്കുവിന് കുനിയാനൊന്നും പറ്റത്തില്ല, ഏഹ് അതുകൊണ്ടാണ് വേറെ കൂടി.
അതെ, വയറൊക്കെ വെച്ചിങ്ങനെ ഇരിക്കുവാണ്.
ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രഗ്നൻസി ടൈമിൽ എങ്ങനെ നമ്മൾ യാത്ര ചെയ്ത ഒരു ഹിസ്റ്ററി ഉണ്ട്, അത് ഒത്തിരി പേർക്ക് ഉപകാരപ്പെടും.
അതെ, ഒരുപാട് പേര് ചോദിക്കുകയും ചെയ്തു ഈ എട്ട് മാസം കഴിയുമ്പോൾ എങ്ങനെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്നത്.
ഇത്
അതിനിടയ്ക്ക് അതായത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, പത്തിരുപത് വർഷം കൂടിയിട്ട് എൻ്റെ കൂട്ടത്തിൽ പഠിച്ച സ്കൂളിൽ പഠിച്ച സ്കൂൾ കൂട്ടുകാരികളെ കാണാൻ പറ്റിയത്.
ആ
അതോ ഈ ട്രിപ്പിലെ ഞാൻ ഏറ്റവും കൊതിച്ചു പോയ കാര്യം പൊതിച്ചോറ. അത് ഫൈനലി നടന്നത് അവിടെയായിരുന്നു അല്ലേ ചേ?
രണ്ടുപേരെ കണ്ടല്ലേ, രണ്ട് കൂട്ടുകാരെ കണ്ടു.
ആ, രമ്യനെയും കണ്ടു, അനുവിനെയും കണ്ടു.
അപ്പൊ അങ്ങനെ ചിക്കുന് അങ്ങനെ കാര്യങ്ങൾ നടന്നു. പിന്നെ ഒത്തിരി പേര് നമ്മളെല്ലാം മിസ് ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ടു പിടിക്കാൻ പറ്റിയില്ല.
ആ, പിന്നെ പപ്പയുടെ ബ്രദർ അവരൊക്കെ വർഷങ്ങളായിട്ട് അവിടെ ആണെങ്കിലും ഞാൻ ആദ്യമായിട്ടാ പോയി കാണുന്നത് അല്ലേ?
അവിടെ അവിടെ പോയി കാണുന്നത്.
ആ, കല്യാണത്തിന് സമയത്ത് നാട്ടിൽ അങ്ങനെ കണ്ടതേ ഉള്ളൂ, അല്ലാണ്ട് ഒത്തിരി വർഷം കൂടിയാ കാണുന്നത്.
പിന്നെ നല്ല അനുഭവങ്ങളായിരുന്നു.
പിള്ളേരൊക്കെ വലുതായി.
ഞാൻ മാത്രം ഡ്രസ്സ് മാറിയില്ല, കാരണം ഇതെല്ലാം എടുത്തു വയ്ക്കുന്ന തിരക്കിലായിരുന്നു.
അതെ, ജോൺകുട്ടി മാറിയിട്ടില്ല, ജോൺകുട്ടീനെ കുളിപ്പിക്കാനുണ്ട്.
എന്റെ പാന്റ്
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നതേ ഉള്ളൂ, ഇതെല്ലാം ഒന്ന് അഴിച്ച് പെറുക്കി അപ്പൊ നിങ്ങളെയും കൂടെ കാണിച്ചു തരണമല്ലോ ഒന്നത്.
നാളെ തൊട്ട് ആ അതെ നാളെ തൊട്ട് ഞാൻ പിന്നെ തിരക്കിലാണ്, ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. പിന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ സമയം കിട്ടത്തില്ല.
അതുകൊണ്ടാണ് നമ്മൾ എപ്പോ ചെയ്യണേ.
അതെ, പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ മീൻകറി വെക്കും കേട്ടോ. മീൻകറി വെച്ചിട്ട് ചോറൊക്കെ ഉണ്ണാതെ ഇതെന്തായാലും കിടക്കുകയില്ല.
ചോറുണ്ടിട്ടേക്കണ
കാരണം ഫ്രഷ് മത്തി വെച്ചിട്ട് അല്ലേ കറി നമ്മൾ കഴിക്കണ്ടേ?
അതെ തന്നെ. പിന്നെ പിള്ളേർക്കൊക്കെ ഒരാഴ്ച സ്കൂളുണ്ടായിരുന്നു, ഇവരൊന്നും പോയില്ല. ഇനിയിപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കുണ്ട്. നാളെ തൊട്ട് പിള്ളേർ സ്കൂളിൽ പോകുന്നു.
ആ, മൂന്നാലഞ്ച് ദിവസം നാളെ തൊട്ട് സ്കൂൾ തുടങ്ങും.
പിന്നെ നാളെ ഡോക്ടർ വിസിറ്റ് ഉണ്ട്. അങ്ങനെ കുറേയധികം തിരക്കിലേക്ക് പോവാണ്.
ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പം നമ്മള് ശരിക്കും പറഞ്ഞാൽ തിരക്കുള്ള ഒരു ഇതിലോട്ട് പോകണം. അതിനിപ്പോ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമുക്കറിയത്തില്ല, നമ്മള് പ്രതീക്ഷിച്ചതിനേക്കാളിലും ഒരു പടി മേളിലായിരുന്നു നമുക്ക് കിട്ടിയ സപ്പോർട്ടും എന്താ പറയാ സ്നേഹവും സഹായവും ഒക്കെ.
അതെ
അടിപൊളിയായിരുന്നു. ആ ഹോൾ ട്രിപ്പ് പെട്ടെന്ന് പോയ പോലായിരുന്നു.
ആണല്ലേ. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് യാത്രാ വിശേഷങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇനി നമ്മൾ ബേബിയും അങ്ങനെ അതെ എല്ലാവരും അതന്നെ
അതെ, നമ്മുടെ ഫാമിലി
ഫാമിലി.
ഫാമിലി എൻഗേജ്ഡ് ആയിട്ട് അങ്ങനെ അങ്ങ് പോകുന്നതായിരിക്കും.
എല്ലാവരും പ്രാർത്ഥന ഓർക്കുക, സേഫായിട്ടുള്ള ഡെലിവറിക്കൊക്കെ വേണ്ടിയിട്ട്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ
അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എന്തായാലും വിടാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഫ്യൂച്ചറിൽ പുതിയ യങ്സ്റ്റേഴ്സിനൊക്കെ എന്തെങ്കിലും ഞങ്ങളിൽ നിന്നൊരു അനുഭവം നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അല്ലേ, ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്.
അതെ, എൻ്റെ പൊൻ സെവൻ എഫ് എം ഉണ്ടല്ലോ, Dubai ഹിറ്റ് എഫ് എം, അവിടെ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനെ സംസാരിക്കാനായിട്ട്.
അപ്പോൾ ഫസലുവിൻ്റെ നമ്മൾ ഒത്തിരി പ്രാവശ്യമായിട്ട് കറക്റ്റ് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞതല്ല.
അപ്പം അത്
അപ്പോൾ ഇങ്ങനെ വരുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ലായിരുന്നേ.
എങ്ങനെ അറിഞ്ഞെന്നുള്ളതാണ് കറക്റ്റ്.
എനിക്ക് മെസ്സേജ് അയച്ചു പെട്ടെന്ന്, പ്രിൻസ് എന്നാ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വരാമോന്ന് ചോദിച്ചു.
പക്ഷെ അത് അറിഞ്ഞിട്ട് ചോദിച്ചതല്ല, നമ്മള് ഇത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിനിപ്പുറം തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്.
അല്ല ആ
അന്നേരം പിന്നെ നമ്മൾ പറഞ്ഞു ഓക്കെ വരുമ്പം കാണാം എന്നുള്ളതിലല്ലേ.
അങ്ങനെ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ലൈവായിട്ട് നമ്മൾ ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു.
ഭയങ്കര ഞാൻ ആദ്യമായിട്ടൊരു സ്റ്റുഡിയോയുടെ ഇൻസൈഡ് അങ്ങനെ കാണുന്നത്, ഭയങ്കര
അതല്ല ലൈവായിട്ട് അന്നെ ജോണിക്കുട്ടി
പിന്നെ ഒട്ടും എഡിറ്റ് ചെയ്യില്ല.
ആ ഒന്നും എഡിറ്റ് ചെയ്തില്ല.
ഒന്നും എഡിറ്റ് ചെയ്ത്
അതായത് ലൈവായിട്ട് അവർ സംസാരിക്കും, ഞങ്ങൾ ഓർത്തോണ്ടിരിക്കുന്ന വോയിസ് മാത്രം ഉണ്ടാവുള്ളൂ എന്ന് ഓർത്തോണ്ടിരുന്നത്.
ഏഴ് ദിവസത്തെ യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ചേഞ്ച് ആയിരുന്നു.
ദുബായ് പൊളിയാണ്.
പൊളിയാണ്.
ആ
പുളി
ഒരു രക്ഷയില്ല.
കാരണം ജോണിക്കുട്ടി പറയുന്നത് ദുബായിന് പോരണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു അവിടെ. ചിക്കു, ദുബായ് ട്രിപ്പ് എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഒട്ടും റെസ്റ്റ് എടുക്കാണ്ട് ഭയങ്കര കലാപരിപാടിയാണല്ലോ. എന്നാ പരിപാടി?
നല്ല മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. സാധനം കൊണ്ട് തോരനുണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷമെങ്കിലായിട്ടുണ്ടാവും ഞാൻ ഈ സംഭവം കഴിച്ചിട്ട്. പിന്നെ നെയ്ച്ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് വെച്ചിട്ട് കറിയാക്കുന്നു. പിന്നെ ഭയങ്കര ആഗ്രഹം മറ്റേ ഉണ്ടച്ചോറുണ്ടല്ലോ, വെള്ളച്ചോറ്, അതും ഇത് ചെയ്ത് കഴിക്കണത്. അതെ, ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് ഇത് എല്ലാ ദിവസവും പ്രതീക്ഷിക്കണ്ട. ഇത് കഴിഞ്ഞാൽ നാളെ തൊട്ട് എനിക്ക് റെസ്റ്റ്.
എന്തോ പൊളി കേട്ടോ. ഇതുപോലെ എല്ലാ ദിവസവും മിന്നിക്കണേ.
ഇത് ചോറ് തിന്ന് കഴിഞ്ഞിട്ട് ഇത് കിട്ടോ?
ആ, കിട്ടും.
ഓക്കെ, പക്ഷെ നമുക്ക് അടുത്ത
അപ്പോൾ നമുക്ക്
അടുത്ത വീഡിയോയിൽ കാണാം.
വീഡിയോയിൽ കാണാം.
Tata, Bye bye.
Bye bye.